കാത്തിരിപ്പുകൾക്കൊടുവിൽ നിർമ്മാണം പൂർത്തീകരിച്ച അഞ്ചൽ ബൈപ്പാസ് നാടിന് സമർപ്പിക്കുന്നു. ഈ മാസം 21-ന് വൈകിട്ട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യും. ബൈപ്പാസ് ഉദ്ഘാടനത്തോടനുബന്ധിച്ചുള്ള ആലോചനാ യോഗവും സ്വാഗത സംഘ രൂപീകരണവും അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ നടന്നു. പുനലൂർ MLA PA. Supal ആലോചനാ യോഗം ഉദ്ഘാടനം ചെയ്തു. പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനൊടുവിൽ യാഥാർത്ഥ്യമാകുന്ന ബൈപ്പാസ് അഞ്ചലിന്റെ വികസനത്തിന്റെ തിലകക്കുറിയാകുമെന്ന് എംഎൽഎ പറഞ്ഞു.
ഈ മാസം 21-ാം തീയതി വൈകിട്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ശ്രീ മുഹമ്മദ് റിയാസ് നിർവഹിക്കും. ഈ ബൈപ്പാസിന്റെ ഉദ്ഘാടനം നേരത്തെ നമ്മൾ തീരുമാനിച്ചിരുന്നതാണ്. അന്ന് പക്ഷേ നമ്മൾ അഞ്ചൽ തഴമേൽ ബൈ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിജ്ഞാപനം വന്ന സാഹചര്യത്തിലാണ് നമ്മൾ ആ ഡേറ്റിന് ഒരു മാറ്റം വരുത്തേണ്ടി വന്നു. അത് മാത്രമല്ല, പിന്നീട് നമ്മൾ ഉദ്ഘാടനം തീരുമാനിക്കുമ്പോൾ ബൈപ്പാസുമായി ബന്ധപ്പെട്ട് എല്ലാ പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ചിട്ട് ഉദ്ഘാടനത്തിലേക്ക് പോകാമെന്നാണ് തീരുമാനിച്ചത്. അന്ന് നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തീകരിച്ചിരുന്നുവെങ്കിലും ഈ റോഡ് പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോഴാണ് സുരക്ഷാ സംവിധാനത്തിന്റെ പ്രശ്നങ്ങൾ കൂടുതലായി നമുക്ക് ആലോചിക്കേണ്ടി വന്നു. അത് എസ്റ്റിമേറ്റിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമുക്ക് സിഗ്നൽ സംവിധാനം അനിവാര്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ റോഡിൽ ബൈപ്പാസിൽ ആവശ്യമായ വെളിച്ചം അനിവാര്യമാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ പ്രത്യേകം എസ്റ്റിമേറ്റ് കിഫ്ബിയോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അതിന് 3 കോടി 10 ലക്ഷം രൂപയാണ് നമുക്ക് സിഗ്നൽ സംവിധാനത്തിനും അതുപോലെ ലൈറ്റിനും വേണ്ടി പ്രത്യേകമായി അനുവദിച്ചത്.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.സി. ജോസ്, ജില്ലാ പഞ്ചായത്ത് അംഗം സി അംബികാകുമാരി, വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, വൈസ് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ യോഗത്തിൽ പങ്കെടുത്തു. 123 കോടിയോളം രൂപ പല ഘട്ടങ്ങളായി ചെലവഴിച്ചാണ് ബൈപ്പാസ് നിർമ്മാണം പൂർത്തീകരിച്ചത്. പലതവണ ഉദ്ഘാടനം തീരുമാനിച്ചിരുന്നുവെങ്കിലും നടന്നിരുന്നില്ല. ഒരിക്കൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തെ തുടർന്ന് ഉദ്ഘാടനം മാറ്റിവെച്ചിരുന്നു. പിന്നീട് ഉദ്ഘാടനം നടത്താൻ ആലോചന വന്നപ്പോഴും അപകടങ്ങൾ വർദ്ധിച്ച സാഹചര്യത്തിൽ സിഗ്നൽ, സ്ട്രീറ്റ് ലൈറ്റ് അടക്കമുള്ള മുഴുവൻ പ്രവൃത്തികളും പൂർത്തീകരിച്ചതിനു ശേഷം മതി ഔദ്യോഗികമായ ഉദ്ഘാടനമെന്ന് എംഎൽഎ നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ബൈപ്പാസ് ഗതാഗതത്തിനായി തുറന്നു നൽകിയിരുന്നു. ഇപ്പോൾ സിഗ്നൽ സംവിധാനങ്ങൾ സ്ഥാപിച്ചു കഴിഞ്ഞു. സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ അന്തിമഘട്ടത്തിലാണ്. ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കുമെന്ന് എംഎൽഎയും ബന്ധപ്പെട്ട മരാമത്ത് അധികൃതരും വ്യക്തമാക്കി. നാട്ടുവാർത്ത, അഞ്ചൽ.